ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പി കാണാം കേട്ടോ. ഇത് നല്ല സൂപ്പറാണ് ഇഡലിക്കും ദോശയ്ക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിനകത്ത് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനൊരു പാനിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ചെറിയ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 15 കഷ്ണം ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഇതിനൊരു വളരെ ടേസ്റ്റിയാണ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമ്മൾ സവാള ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് 2 വറ്റൽമുളക്, അത് കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇതൊന്ന് വാടി വരുമ്പോഴേക്കും ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ പച്ചമുളകാണ്. അത് ചെറുതായി രണ്ടായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇതിനകത്തേക്ക് നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ 2 വലിയ ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇതേപോലെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇനി ഈ ടൊമാറ്റോ ഇത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ ടൊമാറ്റോയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങണം ഇതിനകത്തേക്ക്. ഇതേപോലെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില. ഈ മല്ലിയില മസ്റ്റാണ് ഇതിന്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അടുത്ത് അതിനകത്തേക്ക് ചേർക്കേണ്ടത് 1/2 സ്പൂൺ അളവിലുള്ള കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. കായപ്പൊടി വേണേൽ കുറച്ചുകൂടെ കൂടുതൽ ചേർക്കാം കേട്ടോ. ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ല കായത്തിൻ്റെ കുത്തലധികം വരുമ്പോൾ. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ 1 സ്പൂൺ അളവിലുള്ള നമ്മുടെ ശർക്കര പൊടിച്ചതാണ്. ശർക്കരപ്പൊടി ഇത് പാക്കറ്റിൽ വാങ്ങിയതാണ്, അഴുക്കൊന്നും ഇല്ലാത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്കെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് ആറി വരട്ടെ. ഒരു 5 മിനിറ്റോളം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ആറിക്കിട്ടും. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത് അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. അത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കുന്നത് ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ. അതായത് പച്ചവെള്ളം ഇതിനകത്ത് ചേർക്കരുത്. ഞാൻ എൻ്റെ ചാനലിൽ ഇതുപോലെ വേറൊരു ചട്നി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണേ കൂട്ടുകാർ. അങ്ങനെ ഞാൻ ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് കടുവറുക്കണം. കടുവറുക്കുന്ന ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമുക്കതൊന്ന് കടുവറക്കണം. അപ്പം അങ്ങനെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.